നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുൻ MLA Anil അക്കരയുടെ പരാതി. ലൈഫ് മിഷൻ തട്ടിപ്പിലെ ED സമൻസിൽ തുടർ നടപടികളില്ലാത്ത സാഹചര്യത്തിലാണ് ഈ പരാതി. കേന്ദ്ര ധനകാര്യ വിഭാഗത്തിനും ED ഡയറക്ടർക്കുമാണ് പരാതി നൽകിയത്. വിവേകിന് നൽകിയ സമൻസിൽ തുടർ നടപടികൾ എടുക്കാത്തതിൽ വിശദീകരണം തേടിക്കൊണ്ട് പരാതി നൽകുമെന്നും പക്ഷേ പിണറായിയും നിർമ്മലയും അധികാരത്തിലുള്ളിടത്തോളം കാലം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും അനിൽ അക്കര പറഞ്ഞു. ലൈഫ് മിഷൻ കോഴക്കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ പ്രതിയാകേണ്ടിയിരുന്ന ആളാണ് എന്നും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇടപെട്ട് കേസ് അട്ടിമറിച്ചതിന്റെ പ്രതിഫലമാണ് കലുങ്ക് സ്വാമിയായി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയമെന്നും അനിൽ അക്കര പറയുന്നു. പ്രളയത്തിന് ശേഷം 1000 കോടി രൂപയാണ് UAE കേന്ദ്രീകരിച്ച് വിവേക്, സ്വപ്ന സുരേഷ്, IAS ഉദ്യോഗസ്ഥനായ നൂഹ് എന്നിവരുടെ നേതൃത്വത്തിൽ പിരിച്ചത്. ഈ തുക കേരളത്തിലേക്ക് എത്തിക്കുമ്പോൾ 18% GST ഉണ്ടായിരുന്നത് തോമസ് ഐസക് ഒഴിവാക്കാമെന്ന് ഏറ്റു. അതിൽ തന്നെ 180 കോടി രൂപയുടെ അഴിമതിയാണ് ലക്ഷ്യമിട്ടത്. UAEയിലെ വിവിധ ബാങ്കുകളിലെ ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത് വിവേകാണ് എന്നും അനിൽ അക്കര ആരോപിച്ചിരുന്നു.
ആ കേസ് നോട്ടീസ് അയക്കുക എന്നല്ലാതെ അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ആ കേസിൻ്റെ ഈ പറഞ്ഞ പിന്നെ മെമ്മോ അല്ലെങ്കിൽ EDയുടെ നോട്ടീസ് കൊടുത്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കല്ല, അതല്ലെങ്കിൽ കണ്ണൂരിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കല്ല, എൻ്റെയും നിങ്ങളുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്, അല്ലെങ്കിൽ അത് പിന്നെ വീട്ടിലേക്കാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്, ഔദ്യോഗിക വസതിയിലേക്കാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചത്. ആ കേസിൽ എന്തുകൊണ്ട് ഈ വിവേക് വിജയൻ ഹാജരായില്ല എന്നൊരു ചോദ്യമാണ് എനിക്കിന്ന് ചോദിക്കാനുള്ളത്. ആ ചോദ്യത്തിൻ്റെ മറുപടി രണ്ടാളുകൾക്കാണ് പറയാൻ കഴിയുക. ഒന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കാണ്, പിന്നെ ഒന്ന് പറയാൻ കഴിയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എൻ്റെ പിന്നെ മന്ത്രാലയത്തിൻ്റെ ഉത്തരവാദിത്വമുള്ള ക്യാബിനറ്റ് മന്ത്രിയായ നിർമ്മല സീതാരാമനാണ്. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിനകത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് കൊടുത്തിട്ട് ആ കേസിൽ എന്തുകൊണ്ട് തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കോമേഴ്സ് മിനിസ്ട്രിയുടെ തലപ്പത്തിരിക്കുന്ന ക്യാബിനറ്റ് മിനിസ്റ്ററായ നിർമ്മലാ സീതാരാമനും ഇതിൻ്റെ മറുപടി പറയണം. നിസ്സാരമായൊരു കാര്യമല്ല. ഇതിൻ്റെ നാൾ വഴികളിലേക്ക് പിറകിലോട്ട് പോയാൽ വളരെ ഗുരുതരമായ അഴിമതിയാണ്, ചെറിയ അഴിമതിയല്ല. നമ്മുടെ രാജ്യത്തുണ്ടായ, നമ്മുടെ സംസ്ഥാനത്തുണ്ടായ പ്രളയത്തിന് ശേഷം, ആ പ്രളയത്തിന് ശേഷം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശത്തേക്ക് പോവുകയും വിദേശത്തേക്ക് പോയ സമയത്ത് അതിന് മുന്നോടിയായി പോയ ആളുകളൊക്കെ നമ്മൾ നേരത്തെ വാർത്തകൾ വായിച്ചിട്ടുള്ളതാണ്.
അവിടെ നിന്നും വിദേശ സഹായം കൈപ്പറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചു വന്ന മുഖ്യമന്ത്രി അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, വിദേശ സഹായം ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് സ്വീകരിക്കേണ്ടതില്ല എന്ന് നമ്മളെല്ലാവരും കണ്ടതും കേട്ടതുമാണ്. അങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പറയുന്ന UAE അല്ലെങ്കിൽ ഇസ്ലാമിക് രാജ്യങ്ങളിലെ UAE പിന്നെ ഇസ്ലാമിക് ബാങ്കും അബുദാബി ഇസ്ലാമിക് ബാങ്കും ആയിരക്കണക്കിന് കോടി രൂപ നമ്മുടെ രാജ്യത്തുണ്ടായ ഒരു കലാമിറ്റിയുടെ പേരിൽ പിരിക്കുന്നത്. ആ പിരിച്ച തുകയിൽ 20 കോടി രൂപ ആദ്യ ഗഡുവാണ് വടക്കാഞ്ചേരി ഫ്ലാറ്റിന് വേണ്ടി വരുന്നത്. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് സന്തോഷ് ഈപ്പനുമായിട്ടുള്ള അല്ലെങ്കിൽ യൂണിറ്റാക്കുമായിട്ടുള്ള പിന്നെ അവരുടെ ചർച്ചയിൽ 1000 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇവർ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. അതിന് ഇടനിലക്കാരായ ആളുകളാണ് സന്തോഷ് പിന്നെ സ്വപ്ന സുരേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഞാനിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് GST കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള GST ഉണ്ട്. ആ GST എന്ന് പറയുന്നത് 18%. ആ 18% GST Thomas Isaac മൂന്നാറിൽ പോകാതെ തന്നെ സ്വപ്ന സുരേഷുമായി നടത്തിയ ചർച്ചയിൽ ആ GST 18% എന്നുള്ളത് 1% കുറയ്ക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ തീരുമാനമെടുത്താൽ ആ തീരുമാനം നടപ്പിലായിരുന്നെങ്കിൽ 1000 കോടി രൂപയുടെ പദ്ധതി ഈ സംസ്ഥാനത്ത് നടപ്പിലായിരുന്നെങ്കിൽ 180 കോടി രൂപ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഷെയർ ചെയ്ത് വരുന്ന തുകയാണ്. ആ തുകയാണ് ഒന്നാമത്തെ കമ്മീഷനായി ഈ പറഞ്ഞ സ്വപ്ന സുരേഷും വിവേക് വിജയനും ഉൾപ്പെടെയുള്ള ആളുകൾ തട്ടിയെടുക്കാൻ തീരുമാനിച്ചത്. അത് ഞാൻ നൽകിയ ആദ്യത്തെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സന്തോഷ് ഈപ്പന് 4 കോടി രൂപ GST അടയ്ക്കാൻ വേണ്ടി GST മന്ത്രാലയം കൊടുത്തിട്ടുള്ളത്. അത് 20 കോടി രൂപയുടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ 18% ബന്ധപ്പെട്ടുകൊണ്ടുള്ള GST നോട്ടീസാണ്. അപ്പോൾ 180 കോടി രൂപ 1% കഴിഞ്ഞാൽ 180 കോടി രൂപയുടെ ആദ്യത്തെ കമ്മീഷനാണ് അതുമായി ബന്ധപ്പെട്ട്. അത് ആ തുടക്കത്തിൽ നമ്മുടെ പരാതിയുമായി ബന്ധപ്പെട്ട് പൊളിയാണ് ചെയ്തത്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത് ഈ 1000 കോടി രൂപ പിരിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്തത് സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്പെഷ്യൽ ഓഫീസറായിരുന്ന നൂഹ് IAS എന്ന് പറയുന്ന ഇതിൻ്റെ ഉദ്യോഗസ്ഥനും അനൗദ്യോഗികമായി പിണറായി വിജയൻ്റെ മകനുമാണ് ഇസ്ലാമിക് രാജ്യങ്ങളിൽ ഇതിനു വേണ്ടിയുള്ള PR വർക്കുകൾ നടത്തിയിരുന്നത്. എന്ന് വെച്ചാൽ ഈ കേസിനകത്ത് ലൈഫ് മിഷൻ ചെയർമാനായിരുന്ന പിണറായി വിജയൻ്റെ മകൻ വിവേക് വിജയൻ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് വരേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് വിവേക് വിജയൻ ഈ പറയുന്ന കേസിൽ ഹാജരാകാതിരുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് കൊടുത്ത 2 നോട്ടീസുകൾ, അന്ന് കൊടുത്ത രണ്ട് നോട്ടീസുകൾ ആർക്കാണ്? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും പ്രൈവറ്റ് സെക്രട്ടറിയുമായ എം ശിവശങ്കരൻ IASനാണ്. ആ എം ശിവശങ്കരൻ IAS അന്ന് അറസ്റ്റ് ചെയ്യുകയും ഒരു വർഷത്തിലധികം ജയിലിൽ കിടക്കുകയും ചെയ്തു. ഇപ്പം അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത് ശാരീരികമായ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. അന്ന് ഹാജരായിരുന്നെങ്കിൽ വിവേക് വിജയനും ഇതുപോലെ ഇന്ന് ജയിലിൽ കിടക്കുമായിരുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ പാവപ്പെട്ട ആളുകൾക്ക് പ്രളയത്തിൻ്റെ പേരിൽ രാജ്യത്തെമ്പാടുമുള്ള മലയാളികളിൽ നിന്നും പിരിച്ചെടുത്ത സംഖ്യയും വിദേശത്ത് നിന്ന് പിരിച്ചെടുത്ത സംഖ്യയും അടിച്ചു മാറ്റാൻ ശ്രമിച്ച കേസിനകത്ത് പ്രതിസ്ഥാനത്ത് വരേണ്ടതാണ്. പക്ഷെ പ്രതിസ്ഥാനത്ത് വന്നില്ല. എന്തുകൊണ്ടാണ്? അത് കൃത്യമായ ഡീലാണ്. ആ ഡീല് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നിർമ്മലാ സീതാരാമനെ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ഉദ്ദിഷ്ടകാര്യത്തിലുള്ള ഉപകാരസ്മരണ രണ്ടുപേരും പങ്കുവച്ചത്. ഒന്ന്, തൻ്റെ മകനെ കേസിൽ നിന്നും രക്ഷപ്പെടുത്തി കൊടുത്തു, ഡീലാണ്. ആ ഡീലിൻ്റെ പ്രൊഡക്റ്റ് ഏതാണ്? ആ ഡീലിൻ്റെ പ്രൊഡക്റ്റാണ് കലുങ്കുസ്വാമി എന്നറിയപ്പെടുന്ന സുരേഷ് ഗോപി, തൃശ്ശൂരിലെ MP ആയി ജയിച്ച സുരേഷ് ഗോപി. അതാണ് തിരുവനന്തപുരത്ത്, അല്ല അതാണ് ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയും നിർമ്മലാ സീതാരാമനും KV Thomas ഉൾപ്പെടെയുള്ള ഔദ്യോഗിക സംവിധാനത്തിലെ ആളുകളെ മാറ്റി നടത്തിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ലൈഫ് മിഷൻ ഇടപാടിൽ അല്ലെങ്കിൽ ആ കലാമിറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ലോകത്തെമ്പാടും നടത്തിയ പിരിവിൽ നിന്നും 1000 കോടി രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. ഈ 1000 കോടി രൂപ UAE സർക്കാരിൻ്റെ കയ്യിലാണ്. എത്ര മാറ്റി എന്നതിനെക്കുറിച്ച് നമ്മുടെ കയ്യിൽ കണക്കില്ല, കാരണം വേറൊരു രാജ്യമാണ്. അപ്പോൾ അത് അന്വേഷിക്കണമെങ്കിൽ ആർക്കാണ് അന്വേഷിക്കാൻ കഴിയുക? അത് CBIക്ക് മാത്രമാണ് അന്വേഷിക്കാൻ കഴിയുക. എന്തുകൊണ്ടാണ് CBI case അന്വേഷിക്കാത്തത്? അതാണ് പരിശോധിക്കേണ്ടത്. ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റായി FIR ഇട്ടതാണ്. ആ FIR quash ചെയ്യാൻ വേണ്ടിയാണ് അന്നത്തെ സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായ അഭിഭാഷകൻ KV Viswanathan ഈ കേസ് നടത്താൻ വേണ്ടി വരുന്നത്. ആ കേസ് തള്ളി. ഇപ്പോൾ എന്താണ് പ്രശ്നം? ആ KV Viswanathan ബഹുമാനായ സുപ്രീം കോടതി ജഡ്ജിയായി ഇന്ന് നമ്മുടെ സുപ്രീം കോടതിയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധമുണ്ട് എന്ന് ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ആ കേസ് സുപ്രീം കോടതി എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഹൈക്കോടതിയിൽ ഇത് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന, ഇന്നത്തെ ജഡ്ജിയായിരുന്ന KV വിശ്വനാഥനാണ് ലൈഫ് മിഷൻ കേസുകൾ വാദിച്ചത്. ആ കേസ് വാദിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ആ കേസ് ജയിക്കാൻ കഴിഞ്ഞില്ല. ആ കേസ് സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. സുപ്രീം കോടതിയിൽ ജഡ്ജിയാണ് അദ്ദേഹം. ഈ കേസിൽ ഇടപെട്ടു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കേസ് സുപ്രീം കോടതി എടുക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കേരള സർക്കാർ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നില്ല. എന്ന് വെച്ചാൽ വലിയ അഴിമതിയാണ്, നിസ്സാരമായൊരു അഴിമതിയല്ല. ഒരു രാജ്യത്തുണ്ടായ ഒരു ദുരന്തത്തെ എങ്ങനെയാണ് തട്ടിപ്പിന് വിനിയോഗിക്കാമെന്നുള്ളത് വിദഗ്ധമായി കാണിച്ചു തന്ന മുഖ്യമന്ത്രിയും കുടുംബവുമാണ് കേരളം ഭരിക്കുന്നത്. ഇത് വിളിച്ചു പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, സ്വപ്ന സുരേഷ്.